കട്ടപ്പനയ്ക്കിനി ചോർച്ച, നനവ്, ചൂട് തുടങ്ങിയവ ഒരു പ്രശ്നമേയല്ല. ഇതിന് പരിഹാരമായി എല്ലാവിധ വാട്ടർ പ്രൂഫിംഗ് വർക്കുകൾക്കുമായി ലീക്ക് പ്രൂഫിംഗ് സൊല്യൂഷൻ കട്ടപ്പനയിൽ ആരംഭിച്ചു. ഓക്സിജൻ ഗ്രൂപ്പ് സിഇഒ ഷിജോ തോമസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കെട്ടിടങ്ങളുടെ ചോർച്ച പരിഹരിക്കുന്നതിനായി ലീക്ക് പ്രൂഫ് സൊല്യൂഷൻസ് എന്ന പുതിയ സംരംഭമാണ് കട്ടപ്പന ഐടിഐ ജംഗ്ഷനിൽ വരകുകാല ടവറിൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷക്കാലമായി കേരളത്തിലുടനീളം വാട്ടർ പ്രൂഫിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ലീക്ക് പ്രൂഫിംഗ് സൊല്യൂഷന്റെ പുതിയ സ്ഥാപനമാണ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓക്സിജൻ ഗ്രൂപ്പ് സിഇഒ ഷിജോ തോമസ് നാട മുറിച്ച് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഭദ്രദീപം തെളിയിച്ചു.
നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ഓരോരുത്തരുടെ സ്റ്റാഫുകളുടെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ആര് വന്ന് എന്ത് സംശയങ്ങൾ ചോദിച്ചാലും നമ്മൾ അവർക്ക് ശാന്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
നമ്മുടെ നാട് പുരോഗതിയുടെ പാതയിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ അതിനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
നിങ്ങൾ ഏത് വർക്കെടുത്ത് ചെയ്താലും അതിന്റെ കറക്റ്റ് സർവീസും അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ അതിന്റെ ഇടപെടലും കൃത്യമായിട്ടുണ്ടാകണം. സാധാരണ ലീക്ക് പ്രൂഫ് ചെയ്യുന്നവരൊക്കെ ഇത് ചെയ്തിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ ചോരുന്നുണ്ടോ എന്നൊന്നും നോക്കാറുമില്ല, ചോരി വിളിച്ചാലും കിട്ടത്തില്ല. ആ അവസ്ഥയ്ക്ക് മാറ്റുന്നത് കൃത്യ തുടക്കമാണ്. നിങ്ങൾ കൃത്യമായി അതിന് ഫോളോ അപ്പ് ഉണ്ടാകണം, സർവീസ് ഉണ്ടാകണം എന്ന് എല്ലാവിധ ആശംസകളും ദൈവകൃപകളും ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, സെക്രട്ടറി ജോഷി കുട്ടട തുടങ്ങിയവർ സംസാരിച്ചു.
എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സിസ്റ്റത്തിലല്ല നമ്മളത് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യും. അതായത് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ഒരു വർക്ക് കമ്മിറ്റ് ചെയ്താൽ നമ്മൾ ആദ്യം സൈറ്റ് പോയി കാണും. അത് കഴിഞ്ഞ് അവരുമായിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് അവർക്കത് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ വർക്ക് കൊട്ടേഷൻ എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അവർക്ക് എന്താ ചെയ്യുന്നത് റിട്ടേൺ ആയിട്ട് എഴുതി കൊടുക്കും. എത്ര ലെയറാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിൽ എല്ലാവരും പറയുന്നത് എന്തെങ്കിലും ചെയ്തിട്ട് പോകും, ഒന്നോ രണ്ടോ ലെയർ, ഇതിനകത്ത് എത്ര ചെയ്താൽ എത്ര കാലം നിൽക്കും എന്നുള്ളത് കൃത്യമായ വാറണ്ടി നൽകും. കമ്പനി വാറണ്ടി നൽകുന്നതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അതായത് ഡോക്ടർ ഫിക്സിറ്റ് കമ്പനിയുടെ 10 കൊല്ലം 15 കൊല്ലം അങ്ങനെ അതിന്റെ ആ ലെയർ വാട്ടർ പ്രൂഫിംഗ് ആണ് മിക്കവാറും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കൊക്കെ ഏറ്റവും നല്ലത്.